ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണ്, അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ നിങ്ങളുടെ ഓവറോൾ എനർജി എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, സ്റ്റാറാണ്. നമുക്ക് പേഴ്സൻ്റെ എനർജി കൂടി നോക്കാം. സിക്സ് ഓഫ് കപ്സ് ആണ് നമുക്ക് പേഴ്സൻ്റെ എനർജിയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ചിലരെ സംബന്ധിച്ച് അവർ ആ ഒരു ഹീലിങ്ങിൻ്റെ പാതയിലാണെന്ന് പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ മനസ്സിനൊരുപാട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ ആ ഒരു ഹീലായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് ആ ഒരു രീതിയിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മാത്രമല്ല, എന്നാൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹോപ്പുണ്ട്, യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു എനർജിയിൽ പോകുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു റീകൺസിലേഷൻ കിട്ടിയിരിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ശാന്തത കൈവരിക്കാനായിട്ട് ഉള്ള ഒരു സമയം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണിത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. ഇനി അതുപോലെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളോടൊരു വല്ലാത്ത താല്പര്യം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒക്കെ തോന്നുന്ന ഒരു സമയമായിട്ട് കാണാം. അകന്നിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മെമ്മറീസ് ഈ ഒരു പേഴ്സണ് വരുന്നൊരു സമയവും കൂടിയാണ്. ആ ഒരു രണ്ട് വ്യക്തികൾ എത്ര ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സുകൾ തമ്മിൽ ഉണ്ടാവുന്ന ആ ഒരു ടൈ ഉണ്ട്. അത് ഇപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെ കാര്യമായിട്ട് കാണാം. ആ ഒരു സോൾമേറ്റ് കണക്ഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം.
അതായത് എത്ര അകലത്തിലാണ് അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങൾ വീണ്ടും ലൈഫിൽ കിട്ടാനുള്ള ഒരു ആഗ്രഹം, തീവ്രതയൊക്കെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് കാണാം. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരും ഈ ഒരു റിലേഷൻഷിപ്പിനോട് ഒരു പോസിറ്റീവ് അപ്രോച്ചിലാണ് നിലവിലുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജീസ് കമ്പൈൻ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേഷൻ ഫേസിലൊക്കെ നിൽക്കുന്നവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഉള്ള സമയമായിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മളിവിടെ മനസ്സിലാക്കാൻ. കാരണം രണ്ടുപേരും ആ ഒരു മാർഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ രണ്ട് എനർജീസ് എന്ന് പറയുമ്പോഴത്തേക്കും പരസ്പരം അവിടെ കുറ്റപ്പെടുത്തലുകളോ അല്ലാന്നുണ്ടെങ്കിൽ വാഗ്വാദങ്ങളോ മനസ്സിനകത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ദേഷ്യമോ ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നതല്ല. വളരെ ശാന്തമായിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ് രണ്ട് പേരിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അത് ഫൊർഗീവ് ചെയ്യാനുള്ള മനസ്സ് അല്ലെങ്കിൽ ഹീലാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്ലസൻറ്റ് മൈൻഡ് സെറ്റ് നമുക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്താണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് റിലേഷൻഷിപ്പിൽ എന്നുള്ളത് നോക്കാം. Okay, Sun, Emperor, King of Wands, Hierophant, Five of Cups, Tower, Wheel of Fortune, Princess of Swords, Seven of Wands, Ace of Cups, Two of Wands, Justice, Death, Eight of Swords, Five of Wands, Four of Cups. നമുക്ക് രണ്ട് കാർഡ്സും കൂടി എടുക്കാം. Love, okay, Ten of Cups. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് മാനസികമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോട് വല്ലാത്തൊരു ആത്മബന്ധം തോന്നുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു ഫുൾ മൂൺ എനർജിയൊക്കെ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എടുക്കുന്നതും കൂടി കൊണ്ടായിരിക്കും അത്രയേറെ ഈ ഒരു പേഴ്സണ് ഈ റിലേഷൻഷിപ്പിനോട് അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനോട് വല്ലാത്തൊരു താല്പര്യം തോന്നുന്ന ഒരു സമയം കൂടിയാണ്. മാത്രമല്ല ഈ ഒരു വ്യക്തിക്ക് ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളിലും ഒരു റിഗ്രറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അലട്ടുന്നുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതൊരു വളരെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പ്, ലോങ് ടേം ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വളരെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടാവാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം നിങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അതുപോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് അത്രയേറെ ഒരു പ്രാധാന്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ഒരിക്കലും ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകണം എന്നുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു റിലേഷൻഷിപ്പോ ആയിരുന്നില്ല. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വളരെ ഒരു ഓഫർ അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. എന്നാൽ ആ ഒരു സെയിം റിലേഷൻഷിപ്പ് തന്നെ ഈ വ്യക്തിയായിട്ട് ഇടയ്ക്ക് വെച്ച് പാതിക്ക് വെച്ചിട്ടിട്ട് പോകാന്ന് നമ്മൾ പറയില്ലേ, പാതിക്ക് വെച്ച് അവസാനിപ്പിച്ചതായിട്ട് അല്ലെങ്കിൽ ആ ഒരു അബ്രപ്റ്റ് എൻഡിങ്ങിൻ്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിലാണ് ഈ ഒരു പേഴ്സണ് ഒരു മാനസിക വിഷമോ അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് ഫീലിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ തന്ന് ആ ഒരു വ്യക്തിയായിട്ട് തന്നെ അത് തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു കുറ്റബോധം ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഉണ്ട്, അല്ലെങ്കിൽ ചെയ്തു പോയ പല കാര്യങ്ങളും വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഒരു കുറച്ചും കൂടി ഒരു മെച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അന്നത്തെ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ച് അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വേണ്ടിയില്ലായിരുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതി നമുക്ക് ഇവരിൽ തീർച്ചയായിട്ടും കാണാം. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് അങ്ങനെ ചെയ്യാനേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു എനർജിയും കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളൊരു കണക്ഷൻ, ഇപ്പോൾ നിങ്ങളുടെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ ഒരു സൺ എനർജിയാണ് വന്നിട്ടുള്ളത്. അത്രയും ബ്രൈറ്റായിട്ട് പോയിരുന്ന അല്ലെങ്കിൽ പരസ്പരം അത്രയും ഹാപ്പിനെസ് ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പിനകത്താണ് ഈ ഒരു തകർച്ച സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് ആ ഒരു തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി വരാനായിട്ട് അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന അറിഞ്ഞാണെന്നുണ്ടെങ്കിലും അറിയാതെയാണെന്നുണ്ടെങ്കിലും അത് ആ ഒരു യൂണിവേഴ്സിൻ്റെ തീരുമാനമായിട്ട് വരാറുണ്ട്. ഇപ്പോൾ നമ്മളാണ് ഓരോന്ന് ചെയ്യുന്നതെങ്കിലും ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക വേദന, അല്ലെങ്കിൽ അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാർമിസിറ്റി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ അനുഭവിക്കാനുണ്ടാവാം, ആ ഒരു പേഴ്സൺ ഉണ്ടാവാം, ചില തിരിച്ചറിവുകൾ വരാനായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് വിധിയായിരുന്നു എന്നുള്ളൊരു മാനസികാവസ്ഥ നമുക്കിവിടെ കാണാം. എങ്കിലും ഈ ഒരു പേഴ്സൺ അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അവസാനിച്ചത് അവിടെ നിന്ന് പുതിയതായിട്ടൊരു പുതിയ ഉണർവെന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്നത് പോലെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ കറന്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഏതറ്റം വരെയും പോകാൻ റെഡിയാണ് എന്നുള്ളൊരു മാനസികാവസ്ഥയാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് ആ ഒരു എക്സ്റ്റേണൽ ഫോഴ്സസ് അല്ലെങ്കിൽ ആ ഒരു എക്സ്റ്റേണൽ എനർജിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് നിർബന്ധിതമായിട്ടിത് ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവിടെ എതിർക്കാനുള്ളൊരു മാനസികാവസ്ഥ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇതിന് മുൻപ് പാസ്റ്റിൽ അതിനുള്ള ഒരു കേപ്പബിലിറ്റി ഇല്ലാത്തൊരു പേഴ്സണായിരുന്നു. റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർക്ക് ഡിഫെൻസീവായിട്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ അത് സാധിക്കും എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അത് ഓവർകം ചെയ്യാം എന്നുള്ള ഒരു ധാരണ നമുക്ക് ഇവരിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഈ ഒരു പേഴ്സൺ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ ഒരു നോ കോണ്ടാക്ട് പീരീഡ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെയാണെന്നുണ്ടെങ്കിലും മാറി നിന്ന് ഈ ഒരു പേഴ്സൺ വീക്ഷിക്കുന്നുണ്ടാവാം. അപ്പോൾ നേരത്തെ കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടൊക്കെ നിങ്ങളോട് പെരുമാറിയൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തിൻ്റെ മുകളിൽ നിന്ന് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തീരുമാനത്തിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോട് ചിലപ്പോൾ വലിയൊരു അനുകമ്പ അവർ ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം ഇപ്പോൾ അവർക്കൊരു ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. കുറച്ചും കൂടി ഈ ഒരു വ്യക്തി കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ അവർക്കൊരു ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു റിഗ്രറ്റ് തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്തത് പലതും ശരിയായില്ല എന്നുള്ളൊരു തോന്നലൊരു വ്യക്തിക്ക് വന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പേഴ്സണിൽ ഉണ്ടായിട്ടുള്ളൊരു മാറ്റമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ച് ഇവിടെ തീർച്ചയായിട്ടും ഈ വ്യക്തിയിലുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും ഇവരിപ്പോൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതായത് ഇപ്പോൾ ഇവരായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഒരു സ്റ്റക്നെസ് ഉണ്ടാക്കിയതെന്ന് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാതെ മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പെട്ടെന്നുള്ളൊരു എൻഡിങ് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അവിടെ എല്ലാം ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി തരാനായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നത്. അതവർ നല്ല രീതിയിൽ ആലോചിച്ചെടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ചില ഡിസിഷൻസ് നമുക്ക് പെട്ടെന്ന് സഡനായിട്ട് തോന്നുന്ന ഒരു ഡിസിഷൻസ്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണലിയൊക്കെ നമുക്കൊരു ചേഞ്ചസ് കാര്യങ്ങൾ മൂഡ് സ്വിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് മാറി മറിഞ്ഞ് നമ്മളുടെ തീരുമാനങ്ങൾ മാറാം. പക്ഷേ ഇവിടെ ഇവരുടെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് അവർ നല്ലപോലെ ആലോചിച്ച് വ്യക്തമായിട്ടെടുത്ത ഒരു തീരുമാനമായിട്ട് തന്നെ കാണാം. അതായത് ഇവിടെ നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചെയ്തു പോയിട്ടുള്ള തെറ്റുകളിൽ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ബോധ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാര്യം ആയിരിക്കാം ചിലപ്പോൾ അവരെ ഈ ഒരു രീതിയിൽ ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിനകത്ത് പല സത്യങ്ങളും തുറന്ന് പറയാനായിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പോരായ്മയായിട്ടുണ്ടായിരുന്നത്, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം, പരസ്പരം വാഗ്വാദങ്ങൾ നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കൂട്ടാക്കാത്ത സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് നെഗറ്റീവായിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യമെല്ലാം നമ്മൾ തിരുത്തി കുറിക്കുക എന്ന് പറയില്ല, എന്ന് പറയുന്നത് പോലെ മാറ്റാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടൊരു റീബർത്ത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളെ എഫക്റ്റ് ചെയ്തിരുന്നോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് നിന്നിരുന്നോ, അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു തീരുമാനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതാണ്, ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് എന്ത് കാര്യം തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതിനെ എതിരെ ഡിഫെൻസീവായിട്ട് വരാനായിട്ട് സജ്ജമായിട്ടിരിക്കുന്നൊരു മനസ്സിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഓരോ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാലും അവർക്കതിലൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ അത്രയും നിരാശരായി പോകുന്നൊരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനിതിനകത്ത് ഒരു ആക്ഷൻ എടുത്തേ മതിയാവൂ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് റിയലൈസ് ചെയ്തിട്ടുള്ളൊരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ ഇത് ആരുടെയൊക്കെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രാർത്ഥന കേട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മളിവിടെ മനസ്സിലാക്കാനായിട്ട്. കാരണം ഒരു വ്യക്തിക്ക് അവർ സ്വയമേ ചില പാഠങ്ങളിലൂടെ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് ഒരു മാറ്റം കൊടുക്കുക എന്ന് പറയുന്നത് അത് ആ ഒരു രീതിയിൽ തന്നെ മനസ്സിലാക്കി വരുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു പുതിയ അനുഭവമാണ്. എന്നാൽ നമ്മൾ തന്നെ ഒരു വ്യക്തിയോട് ഇന്ന പോലെയാണ് കാര്യങ്ങൾ, നമ്മളുടെ ഒരവസ്ഥ നമ്മൾ പറയാൻ ശ്രമിക്കുന്നു, നമ്മൾ വിഷമിക്കുന്നു എന്ന് പറയുന്നു, കണ്ണീരിടുന്നു. അത് ചിലപ്പോൾ ആ ഒരു വ്യക്തിയിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ലെന്ന് വരാം, ചിലപ്പോൾ അവർക്ക് നമ്മളോട് പുച്ഛം തോന്നിയെന്ന് വരാം, നമ്മളെന്താണ് ഇങ്ങനെ ബാലിശമായിട്ട് പെരുമാറുന്നതെന്ന്. പക്ഷേ അതേസമയം ഒരാൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ, അവരുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അത് വേറൊരു ലെവലാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു എനർജീസിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിലുണ്ടെങ്കിലേ സാധ്യമുള്ളൂ. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ പാതി വെച്ചിറങ്ങിപ്പോയത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്റ്റക്നെസ് ഉണ്ടാക്കിയതെങ്കിലും അവർക്കൊരു സന്തോഷവും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളുടെ പുറകെ പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്തൊക്കെ ഒരു കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും സന്തോഷമില്ലാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണം എന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം എന്നുള്ളത് മാത്രമല്ല, അതിനായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കാനും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങളെ അതിജീവിക്കാനുള്ളൊരു മൈൻഡ് സെറ്റുള്ള പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻഷൻ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. സഡനായിട്ട് പെട്ടെന്നൊരു ഇമോഷണൽ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പറയില്ലേ വികാരമായിട്ടുള്ള ആ ഒരു തള്ളിച്ച എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഒരു പുറത്തല്ല, ആലോചിച്ചെടുത്തിട്ടുള്ളൊരു ഡിസിഷനായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് മടങ്ങി വരിക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് മാത്രമല്ല, നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. നമ്മൾ ആ ഒരു ഹാപ്പിലി എവർ ആഫ്റ്റർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു എനർജിയാണ്. അത് സസ്റ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ഉള്ള ഒരു ഇൻറ്റൻഷനാണ് നമുക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഇതിനോടകം തന്നെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, നമ്മൾ ആദ്യമേ നിങ്ങളുടെ എനർജി എടുത്തപ്പോൾ പറഞ്ഞാണ് ആ ഒരു റീകൺസിലിയേഷൻ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് കിട്ടിയിട്ടുണ്ടാവും. ഓൾറെഡി ആ ഒരു റീകൺസിലിയേഷൻ സംഭവിച്ച വ്യക്തികളും ഇതിനകത്ത് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എന്താണെന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു സ്ട്രോങ് ആക്ഷൻ എടുത്ത് വരുന്ന തെറ്റുകൾ കുറച്ച് അവരുടേതായിട്ടുള്ള തെറ്റുകളും കാര്യങ്ങളും മനസ്സിലാക്കി ഇനി ഇത് പാടില്ല എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് വരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 4, number 5, number 10, number 11, number 13, number 16, number 17 and number 19.
ഇനി അതുപോലെ ഇവിടെ പ്രൊമിനന്റ് ആയിട്ടുള്ള zodiac signs Aries, Leo, Taurus, Aquarius, Libra and Scorpio. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു പേഴ്സന്റെ ഇൻറ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടുകൂടി തന്നെ നമുക്ക് കാണാം അവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു ക്ലിയർ പിക്ചറുണ്ട് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ റീകൺസിലേഷൻ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷൻ ആയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.